ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. അയ്യേ, പിന്നെ എന്തിനാ ഇറങ്ങി വന്നേ നീ? ഉം? പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ? ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസത്തേക്ക് കറങ്ങാൻ വന്നു.
അബദ്ധത്തിൽ ഒളിച്ചോടി വന്നേന്ന് തോന്നിക്കാണും. എല്ലാവർക്കും നമസ്കാരം. പതിനെട്ടും ഇരുപത്തൊന്നും തികയാൻ വേണ്ടി നോക്കിയിരുന്ന രണ്ട് ടു കെ റോക്കറ്റുകളാണ് ഈ കാണുന്നത്, നമ്മൾ ഈ പരിചയപ്പെടുന്നത്. അതായത് zyko kallan അല്ലെങ്കിൽ zyko kallan Sona and Sibin Babu രണ്ട് പേരും കൂടി ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്ലസ് ടു എക്സാം എഴുതാൻ മടിയായതുകൊണ്ടും പരീക്ഷയ്ക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും പഠിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടും വീട്ടുജോലി ചെയ്യാൻ ഒരു മൂടും ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒളിച്ചോടിയ sona എന്ന് പറയുന്ന പെൺകുട്ടിയും, അതേപോലെ ചുമ്മാ അങ്ങും ഇങ്ങും നോക്കി വായും വളർന്ന് തെറിയും വിളിച്ച് നടന്ന zyko kallan എന്ന് പറയുന്ന Shibin Babu തമ്മിൽ ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നാൽ ഒളിച്ചോട്ടത്തിന് ശേഷം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ ഒരു ഒളിച്ചോട്ട കേസുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഭാര്യയുടെ സഹോദരിയെ അടിച്ചുകൊണ്ട് പോയ ഒരു മായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവൻ ഇവിടെ കറങ്ങി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും നോക്കാം, ഇതും നോക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ വച്ച് വലിപ്പിച്ചുകൊണ്ട് ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി ഈ ഒരു കാരണം കൊണ്ട് ഒളിച്ചോടുന്നത്. നിങ്ങൾ പല കാരണങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പ്രേമിച്ചവനെ കെട്ടിച്ച് തന്നില്ലെങ്കിൽ ഒളിച്ചോട്ടം, അവിഹിതത്താൽ ഒളിച്ചോട്ടം, പല രീതിയിൽ പല ഷേപ്പിൽ ഒളിച്ചോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്കൂളിൽ പോകാനും പഠിക്കാനും വയ്യ, എക്സാം എഴുതാനും വയ്യാത്തത് കൊണ്ട് മാത്രം ഒളിച്ചോടി ഒരു പെൺകുട്ടി എന്ന റെക്കോർഡ് ഗിന്നസിൽ കയറാനായിട്ട് ഈ സോനയ്ക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഉടനെ അതും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ചിലർക്കെങ്കിലും ഈ zyko kallan അല്ലെങ്കിൽ Shibin Babu ആരാ, എന്താ ഈ വേവന, ഇത് ഏത് വേട്ടവളിനെ കുറിച്ചിട്ടാണ് നീ പറയുന്നതെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇവനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഉറപ്പായിട്ടും എൻ്റെ വീഡിയോ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മാറി നിൽക്കുക, വീഡിയോ കാണരുത്, ഇനി അങ്ങോട്ട് കാണുകയും ചെയ്യരുത്.
എൻ്റെ പൊന്നു മക്കളെ, പ്രേമവും മണ്ണാങ്കട്ടയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. തേപ്പൊക്കെ പലർക്കും പല വിധത്തിലും പല രീതിയിലും കിട്ടും, മനസ്സിലായോ? എന്ന് വെച്ചിട്ട് തൂങ്ങാനും സൂയിസൈഡ് ചെയ്യാനും പോയി കഴിഞ്ഞാൽ നീയൊക്കെ നീയൊക്കെ എന്നാ കുണ്ണയടാ? നിനക്കൊക്കെ കുണ്ണയുണ്ടോ? എടാ ഒരു കാര്യം പറയാം, നീ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എടാ വിട്ട വാണത്തിന്റെ കണക്ക് നിന്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. എടാ ഒരു കാര്യം പറയാം, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും വെറുതെ വല്ല കുണ്ണയെ നിനക്ക് നോക്കിയിട്ട് പോയെന്ന് വിചാരിച്ചിട്ട് അത് വിചാരിച്ച് ഊമ്പിക്കുത്തി ഡിപ്രഷൻ അടിച്ചിട്ട് മറ്റേ ചുക്കാമണി കൂടെ കയറി കണ്ണി കൂടെ വരുന്നൊരു സംഭവമാണ്, തുളുമ്പി വരുന്ന സംഭവമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്, മനസ്സിലായോ? എടാ ഈ കാലത്ത് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊമ്പലും ചാമ്പലും ആണ്, മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം ഓരോ കുണ്ണയൊക്കെ ഉണ്ട്, മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം. ഇതിൻ്റെയൊക്കെ നടുക്ക് നിന്ന് നീ ഒരു പൊട്ടനായെന്ന് നിനക്ക് മനസ്സിലായെങ്കിൽ വീണ്ടും അവിടെ നിന്ന് പൊട്ടനാവാതെ അടുത്ത കേസ് പിടിക്കും, ഒഴിവാക്ക്. Okay bye.
ഈ പറഞ്ഞ ഇവൻ തന്നെ ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. എന്തൊക്കെ കാണണം. ഇവനെ പോലുള്ളവന്മാർക്ക് കുറെ ഫാൻസ് കാണുമല്ലോ ടു കെ കിഡ്സിന്റെ ഇടയിൽ നിന്ന് തന്നെ. ഇവനൊക്കെ മാസ് ഡയലോഗ് അടിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം തെറികൾ വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ വളരെയധികം മാസാണെന്ന് സ്വയം ചിന്തിച്ചു വരുത്തുന്ന ഇവനെ പോലുള്ള വാണങ്ങൾക്ക് കുറെ ടു കെ കിഡ്സ് എന്തായാലും സപ്പോർട്ടായിട്ട് അവിടെ തന്നെ മുൻനിരയിൽ കാണും. അത് തന്നെയാണ് ഇവന്റെയൊക്കെ വിജയം. വാണങ്ങളുടെ ഇൻഫ്ലുവൻസർ എന്നറിയപ്പെടുന്ന zyko kallan സൈക്കോ കള്ളത്തെയും കൂടി ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഒളിച്ചോട്ടത്തിലോട്ട് നേരെ വരാം. ഒളിച്ചോടിയതിനു ശേഷം ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അവർ വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്.
എല്ലാം കൂടി കറക്കി എടുത്തപ്പം അവിയൽ പരുവത്തി ഇരിക്കുകയാണ്. എന്തായാലും ആരംഭിക്കട്ടെ.
ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇറങ്ങി വന്നേ നീ? പിന്നെ എന്തിനാ ഇറങ്ങി വന്നേ?
അങ്ങനെ രണ്ടുപേരും കൂടി ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്നുമില്ല, അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ ഒളിച്ചോടിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരണ്ടല്ല. ഇനി രണ്ടുപേരും കൂടി ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് കൊള്ളാടാ. നീ നിന്റെ ഫോളോവേഴ്സായ ഒരുപാട് കൊച്ചു പിള്ളേരെ നീ പറ്റിച്ചിരിക്കുകയാണ്. സിഗ്മയാണ്, അണ്ണൻ മറ്റതാണ്, പ്രണയിക്കരുത്, തേങ്ങയാണ്, മാങ്ങയാണ്, തൊയ്യാണ്, കൊലയാണെന്ന് പറഞ്ഞിട്ട് നീ അവരെല്ലാവരും പറ്റിച്ചുകൊണ്ട് അവസാനം നീ പെണ്ണിനെയും കൊണ്ടുപോയി. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, നിന്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിനക്കല്ലാതെ ഒരു വീട്ടിൽ നിന്നും പെണ്ണ് കെട്ടിച്ചേരൂല. അതുകൊണ്ട് നീ കെട്ടിച്ചോണ്ട് പോകാൻ മാത്രമേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. കെട്ടിച്ചേരത്തില്ല. ജീവിതത്തിൽ ഒരു വീട്ടിൽ നിന്ന് നിനക്ക് പെണ്ണ് തരത്തില്ല. അത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസം കറങ്ങാൻ അല്ലേ?
ആ ഒളിച്ചോടിയൊന്നല്ലെന്ന്, രണ്ടു ദിവസത്തേക്ക് കറങ്ങാൻ പോയത്. നല്ല പയ്യൻ്റെ കൂടെയാണ് കറങ്ങാൻ പോയിരിക്കുന്നത്. ഉം ഇതിലും ഭേദം ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുന്നതായിരുന്നു. എന്തായാലും രണ്ടുപേരും കൂടി പുതിയ ചാനലൊക്കെ തുടങ്ങി വ്ളോഗൊക്കെ ഇട്ട് സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്. നിങ്ങളൊക്കെ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കോണ്ടന്റായി നമുക്കും വീഡിയോ ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ടൊക്കെ പോകാൻ പറ്റും. നല്ലതാ, നല്ലതാ.
ഭാര്യയെ, ഇതാണ് ഇനി നമ്മുടെ വീട്. കൈ പിടിക്കൂ, എന്നാ വാതിൽ പോത്തു. അതെന്നാ?
അപ്പം.
ഇതാണ് അപ്പം.
ആ, അങ്ങനെയൊക്കെ തിന്നാ മതി.
ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുക.
അങ്ങനെ രണ്ടുപേരും കൂടി പുതിയ വാടകയ്ക്ക് വീടൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് ജീവിതം സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ കാണുന്ന ഈ സുഖവും മധുരവും ഒക്കെ പിന്നെ അങ്ങോട്ട് നീണ്ടു ഉണ്ടായിരുന്നാൽ മതി. എന്തായാലും അവന് കരിഞ്ഞ അപ്പം ചുട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, ഒന്നാം തരം കരിഞ്ഞ അപ്പം തന്നെ അവന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീട്ടിൽ കിടന്നുറങ്ങേണ്ട പിള്ളേരെ പിടിച്ചോണ്ട്, അല്ലെ തൊട്ടിൽ കിടന്ന് കളിക്കേണ്ട പിള്ളേരെ പിടിച്ചോണ്ട് കല്യാണം കഴിപ്പിച്ചായിരിക്കുന്ന അവസ്ഥ. കരിഞ്ഞ അപ്പവും ചുട്ട അപ്പവും പകുതിയില്ലാത്ത അപ്പവും നടുക്കില്ലാത്ത അപ്പവും ഒക്കെ കിട്ടും. പിന്നെ ആ ഉള്ള അപ്പം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതിൽ കിട്ടിയ അപ്പം വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല ഇനിയിപ്പോൾ എന്ത് പറയാ, ഉള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ എന്ന് പറയുന്ന രീതിയിൽ പോകും. എന്തായാലും രണ്ടുപേരും കൂടി ഫാമിലി വ്ളോഗ് തുടങ്ങിയിട്ടുള്ളൊരു കൊണൈഡി കാണാം.
Hello guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മാറാൻ പോട്ട് കണ്ണൊക്കെ തുടച്ചോടാ ഈ നാട്ടിൽ നീ
അത് നീയല്ലേ കൺമഷിയും ഉണ്ടായത്.
ഞാൻ മനുഷ്യ ഏതും പറഞ്ഞു. അപ്പൊ നിനക്ക് പറയരുത് ഏതണ്ടത്. മാറ നോക്കട്ടെ.
എന്റെ കണ്ണില് കൺമഷി തേച്ചു ഗൈസ്. അയ്യേ, ചായ വെച്ചല്ലേ നീ? പറഞ്ഞു വന്ന ഇതാണ് എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിൻ്റെ അന്ന് രാവിലെ പരീക്ഷയ്ക്കൊന്ന് എങ്ങനെ പഠിക്കാത്തതുകൊണ്ട് പ്ലസ് ടു എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എൻ്റെ കൂടെ. എന്നിട്ട് ഇതിനെ തീറ്റിപ്പോറ്റലാണ് ഇപ്പം എൻ്റെ ആ ഫോൺ അടിക്കേണ്ടത്. നോക്ക്,
കാന്താരിയുടെ ആ ഒരു കെയറിങ് ഉണ്ടായിരുന്നു, കണ്ണിൽ കരിമഷിയൊക്കെ വരച്ചു കൊടുത്ത് കലിപ്പന വിടുന്ന ആ ഒരു കെയറിങ്. അവൻ തന്നെ പറയുന്നുണ്ട്, പ്ലസ് ടു പരീക്ഷ എഴുതാൻ മടിച്ച് അന്ന് തന്നെ ഒളിച്ചോടിയ കുട്ടിയും കുട്ടൻ കൊള്ളാടെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ട് കോപ്പുകളെ ഞാൻ കാണുന്നത്. ഫു, ഞാനൊക്കെ പണ്ട് പരീക്ഷ എന്ന് പറഞ്ഞാൽ പേടിക്കാറുണ്ട്, എന്ത് തേങ്ങ എഴുതും, ഒരു തേങ്ങ അറിയത്തില്ലല്ലോ, എന്തെങ്കിലും ചെയ്ത് പരീക്ഷയെങ്കിലും മാറ്റി വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടാ, പരീക്ഷ എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട് പകരം ഒളിച്ചോടാൻ പറ്റുമെന്ന്. ഇങ്ങനത്തെ ഒരു സാധനം നമ്മളെന്ന് തലയ്ക്കകത്ത് പോലും പോയില്ല. ഇന്നത്തെ പിള്ളേരുടെ ചിന്താഗതിയുടെ ആ ഒരു ആഴം കാണാതിരിക്കാൻ പറ്റുന്നില്ല. രണ്ടും കൂടി വീടും എടുത്ത് താമസം തുടങ്ങിയിട്ടുണ്ട്. മാങ്ങേര അണ്ടിയോട് അടുക്കുമ്പോഴാണ് പുളി അറിയുന്നതെന്ന് പറയുന്ന പോലെ കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പം തികയും. പതിനെട്ട് ഇരുപത്തൊന്നും അല്ലേ, ഈ പ്രായത്തിൽ ഒളിച്ചോടിയ ഏതറ്റം വരെ പോയി ഇടിച്ചിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ കോൺഫിഡൻസ് തകർക്കുകയല്ല, കുറച്ച് അധികം കോൺഫിഡൻസ് പകർന്നു തരികയാണെന്നങ്ങ് വിചാരിച്ചാൽ മതി.
മക്കളെ, ഈ സാധനത്തിന് വീഡിയോയിൽ എടുക്കാൻ വരണമെങ്കിൽ വല്ലതും തിന്നാൻ മേടിച്ചു കൊടുക്കണം. എന്താ നോക്കണേ? എന്താ നോക്കണേ? എന്താ നോക്കണേ?
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ പറഞ്ഞേ, ഫുഡിന്റെ വീഡിയോ എടുക്കണ്ട.
പിന്നെ പിന്നെ തന്നെ ഇതൊക്കെ നീ തിന്നണല്ലേ?
എല്ലാരും പറയും ഞാൻ തീറ്റ കൊതിച്ചാണ്.
പിന്നെ ഇതൊക്കെ എന്താ? ഹായ് ഗൈസ്,
ഇതെടുക്കണ്ട, ഇതെടുക്കാൻ ഞാൻ നേരെ ഇരിക്കില്ല.
നിനക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ, അപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ ഗൈസ്, ഇതാ ഇവിടെ ചോറ് വേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോരാത്തതിന് ഇതാ ബിരിയാണി, കോക്കോസ്, ബർഗർ, ബർഗർ അല്ലേ ആ ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ, ദേ ഐസ്ക്രീം. പക്ഷെ ഇതൊന്നും ശരീരത്തിൽ
എൻ്റെ മോളെ, നിനക്ക് എത്ര ദിവസം ഇതൊക്കെ കിട്ടി, ഇതൊക്കെ തിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ എന്തായാലും ഉള്ള കാലം വരെ ആയുഷ്മാൻ ഭവ. കലിപ്പൻ കാന്താരി യൂണിവേഴ്സ് അവസാനിച്ചു എന്ന് വിചാരിച്ചവർക്ക് ഇനി യൂട്യൂബിലൂടെ കാണാം സുഹൃത്തുക്കളെ കലിപ്പൻ കാന്താരി ഈ യൂണിവേഴ്സ്. ഇനി അത് തന്നെയാണ് ശരണം. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതുപോലത്തെ കലിപ്പൻ കാന്താരി വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്. ബോധമില്ലായ്മ ഒരു അന്തസ്സായിട്ട് കൊണ്ട് നടക്കുന്ന പോലെ തോന്നി. ആ കുഴപ്പമില്ല, നല്ലതാ. പിന്നെ നീ അവിടെ ആ പെണ്ണിനെ തന്നെ അപമാനിക്കുകയായിരുന്നു, തീറ്റ കൊതിച്ചാണെന്നുള്ള രീതിയിൽ. അത് വേണ്ടായിരുന്നടാ. ഒന്നുമില്ലെങ്കിൽ നീ കെട്ടിക്കൊണ്ടുവന്ന പതിനെട്ട് വയസ്സുള്ള പെണ്ണല്ലേ. ഇന്ത്യൻ ഭരണഘടനാ നിയമവ്യവസ്ഥയില്ലേ പതിനെട്ട് വയസ്സായാൽ ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, പുരുഷന് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം എന്നുള്ള സെറ്റപ്പൊക്കെ വന്നത് വലിയ വിപത്തായിട്ടുണ്ട്. നോക്കിയിരിക്കുകയാണ് പിള്ളേർ പതിനെട്ടാവാൻ വേണ്ടി, കണ്ണാപ്പികളും കാന്താരന്മാരും ഒക്കെ ഉടനെ ചാടി കയറി കെട്ടാൻ വേണ്ടിയിട്ട്. എന്തുവാ ഇത് തേങ്ങ. ഇനി വെറൈറ്റി മീഡിയയിൽ ഇവരെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
വൈഫായി രാവിലെ എണീറ്റ് ചായയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വൈഫാണോ?
അതെ, അല്ല അതൊക്കെ അഭിനയത്തിന് അവാർഡ് കൊടുക്കണം, അതൊക്കെ സ്ക്രിപ്റ്റാ കംപ്ലീറ്റ്.
ഞാൻ കരിഞ്ഞ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടു. ആ
അച്ചുടാ കരിഞ്ഞപ്പം ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് ആയിരുന്നോ? കണ്ട പറയത്തില്ലട്ടാ, ഒരു അപ്പത്തിനെ കളഞ്ഞില്ലടാ, ഫുഡല്ലടാ, അതിനെന്തിനാ കരിച്ചു കളഞ്ഞ? പിന്നെ നീ അത് തന്നെ തിന്നാണ്, അവൾ അത് തന്നെ തന്നാണ്, അതൊന്നും അതൊന്നും കുഴപ്പമില്ല. ആ
ആ എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു വൈഫായിട്ട്?
വീട്ടിലെ പോലെ ഒന്നുമല്ല.
ഉം.
എപ്പ ഇവനങ്ങനെ ഇന്ന ഫുഡെന്നൊന്നും ഇന്ന ഫുഡെന്നൊന്നും ഇല്ല, എന്ത് വേണമെങ്കിലും കഴിച്ച് കൊടുത്താൽ കഴിച്ചോളും.
ഇല്ല. ഉം. ഉം, പാവാണല്ലേ?
പിന്നെ പിന്നെ
ഉം.
വേറെ വഴിയില്ല, കഴിച്ചാലേ പറ്റുള്ളൂ.
അനുഭവിക്കാം.
പിന്നെ
പിന്നെ അത്യാവശ്യം ആ, കിടന്നുറങ്ങാനൊക്കെ പറ്റും.
ആ
അല്ല, എങ്ങനെയല്ല, വീട്ടിലത്തെ പോലെയല്ല. വീട്ടില് ഉം, എല്ലാം നേരെ
പഠിക്കണ്ടല്ലോ, ചുമ്മാ ഇരുന്നാ പോയി,
പാ പഠിക്കണ്ട അല്ലേ?
പഠിക്കണ്ട.
വേറെ പണിയില്ല.
വേറെ പണിയില്ല. ഓക്കെ
വീട്ടിലാവുമ്പോൾ പഠിക്കണം, പണിയെടുക്കണം, എന്തൊക്കെ ചെയ്യണം. ഇവിടെ ആകുമ്പോൾ തിന്നുക, കിടക്കുക, തൂറുക, ഉറങ്ങുക. ഓ, എന്ത് സുഖ ജീവിതം. തിന്ന് തൂറി ഉറങ്ങി, തിന്ന് തൂറി ഉറങ്ങി, തിന്ന് തൂറി ഉറങ്ങി. ഓ, ഈ ഭാഗ്യമൊക്കെ ആർക്കെങ്കിലും കിട്ടൂടെ? അതൊക്കെയാണ് ജീവിതം. ആ എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും സ്വപ്നം കാണുന്ന, എല്ലാവരും കൊതിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് നമ്മുടെ കലിപ്പനും കാന്താരിക്കും കിട്ടിയിട്ടുള്ളത്. നല്ലതാണ്. എത്ര ദിവസം കാന്താരിക്ക് ഇതുപോലെ തിന്നും തൂറി ഉറങ്ങാൻ പറ്റുമെന്ന് ആലോചിച്ചാൽ മാത്രം മതി. കൂടുതൽ ദിവസമൊന്നും എനിക്ക് തോന്നുന്നില്ല തിന്നും തൂറി ഉറങ്ങി മാത്രം അവിടെ ഇരിക്കാൻ പറ്റുമെന്ന്. എന്തായാലും നടക്കട്ടെ. ഉള്ളതൊരു ആയുഷ്മാൻ ഭവ.
ഓക്കെ, എന്തായാലും നിങ്ങളുടെ വൈറലായ ഒരു വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് ഈ വീഡിയോ എന്ന് പറയുമ്പോ എനിക്ക് വേറൊരു ഒളിച്ചോട്ടത്തിന്റെ വീഡിയോ ആണ് ഓർമ്മ വരുന്നത്.
അത് മറ്റേ ഓട്ടോറിക്ഷയിലുള്ളതല്ലേ, അത് ശരിയല്ല, അത് വേറെ, അത് അവിഹിതം. ഇത് പോക്സോ കഴിഞ്ഞിട്ട്.
ഓ, എല്ലാവർക്കും അറിയാല്ലേ നമ്മുടെ ഓട്ടോയിൽ ഒളിച്ചോടി അണ്ണൻ ഭാര്യയുടെ അനിയത്തെ അടിച്ചുകൊണ്ട് പോയി. അത് വൈറൽ സാധനം തന്നെ. അങ്ങാടി പാട്ടാണ്. പക്ഷെ അവരും കൂടി ഈ ഒരു ടൈമിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ സത്യമുള്ള കാര്യം പറയാം, നല്ല രസമായിരിക്കും. നമുക്കും കണ്ടന്റ്, അവർക്കും കണ്ടന്റ്. എപ്പെട്ട ഇതൊക്കെ എവിടെ കൊണ്ട് വയ്ക്കുമായിരുന്നു. എന്തായാലും കൊള്ളാടെ ഇതൊക്കെ കാണുമ്പം. കേരളമെന്നാൽ പാരും നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല മണ്ണല്ല, ആ ഒരവസ്ഥ.
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പതിനെട്ട് വയസ്സിലെ ധൈര്യം എന്നൊക്കെ കുറെ കമന്റ് കണ്ടു, പ്രായത്തിന്റെ എടുത്തുചാട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഏയ് ഇല്ല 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 ഇല്ല.
ആ എന്താ പറയുന്നത്?
ഉം ഉം.
എടുത്തായിട്ടൊന്നുമില്ല.
ഉം ഉം.
ഈ റീല് കാരണാണോ സമ്മതിച്ചു തരാത്ത വീട്ടില്?
ആണ് ഏറെക്കുറെ ആദ്യത്തെ റീൽസ് കാരണം
ആ ആ ആ അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കിയില്ലായിരുന്നോ ഡിലീറ്റ് ചെയ്യാനോ?
പറഞ്ഞാലും മനസ്സിലാവില്ല, അല്ല ഡിലീറ്റ് ആയി ചെയ്യൂല.
അത് കണ്ടല്ലോ, അപ്പൊ അവർക്ക് ഒരു കഞ്ചാവാണോ അങ്ങനെയൊക്കെ.
ആ താല്പര്യക്കേട്. ഉം ഉം
അന്നൊക്കെ ഞാൻ മനഃപൂർവ്വം ബാക്കിൽ കക്കൂസിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് ഇരിക്കും. ഇവൻ കാണുന്നവർ വിചാരിക്കണം ഇവൻ എന്താ ഈ കക്കൂസിലിരുന്ന് ചെയ്യുന്നത്, എന്നാലേ ആ വീഡിയോ മുഴുവൻ കാണുള്ളൂ.
ഉം
അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തിടുന്നതാണ് അതൊക്കെ, കണ്ടന്റിന്റെ ഇതിൽ മാത്രം.
ആ ഉം.
അത് അങ്ങനെ.
കക്കൂസ് ബ്രോ എന്നൊക്കെ പേര്.
കക്കൂസ് ബ്രോ, നല്ല പേര്, നല്ല അന്തസ്സുള്ള പേര്. എന്തായാലും പറ്റിയ പണി നീ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റിക്കർ തൊട്ടിക്കുന്നതിനും ഭേദം കക്കൂസിന്റെ അകത്ത് കയറി ഒന്നും ചെയ്യാത്തതാ വീഡിയോ. കൊള്ളാം, അങ്ങാടിയിൽ നല്ല പേരാണ് നിനക്ക് കേട്ടാ. കൊള്ളാം. നിന്റെ Instagram ഇലെ കമന്റ് ബോക്സ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അടിപൊളിയാണ് സംഭവം. പിന്നെ നിന്നെ പോലെ കുറെ വാണങ്ങൾ അവിടെ കിടന്ന് കുറയ്ക്കുന്നുണ്ട്, അല്ലാണ്ട് നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരുത്തനും കഴിയത്തില്ല. എന്തായാലും പതിനെട്ടിലും ഇരുപത്തൊന്നിലും കൂടി ഒളിച്ചോടി നിങ്ങളുടെ ജീവിതം സുലഭമാവട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതം അടിപൊളിയാകട്ടെ. ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് മുന്നോട്ട് പോട്ടെ. ഫാമിലി വ്ളോഗിലോട്ട് കയറിയതിനു ശേഷം നീ ചീത്തവിളിയൊക്കെ കുറച്ചൊന്നും തോന്നുന്നു, നിർത്തിയെന്ന് തോന്നുന്നു. എന്തായാലും നല്ലതാണ്. ആ ചീത്തവിളി ഇനി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം ഒരുപാട് ധന്യപൂർണ്ണമായി മൂഞ്ചിത്തിരിയും. അതുകൊണ്ട് ചീത്തവിളിയൊന്നുമില്ലാതെ നൈസായിട്ടിന് പോകാൻ ശ്രമിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണമെങ്കിൽ വിളിച്ചു രണ്ടെണ്ണം, അതിൻ്റെ അപ്പുറം ഒന്നും വിളിക്കാതിരിക്കുക. അടിപൊളിയായിട്ടൊക്കെ പോകാൻ നോക്കുക. എന്തായാലും കണ്ണാപ്പിത്തനങ്ങളൊക്കെ കാണിച്ച് ഇതുവരെയൊക്കെ എത്തിച്ചില്ല. ആയുഷ്മാൻ ഭവ. എല്ലാ മംഗളാശംസകളും നേരുന്നു. എന്തായാലും ഇതൊക്കെ അധിക നാൾ നീണ്ടു നിന്നാൽ മതി. ഈ പതിനെട്ട് ഇരുപത്തൊന്നിലൊക്കെ ഓടുന്നവർ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും സക്സസ് ആവട്ടെ. ആയില്ലെങ്കിൽ നമുക്ക് വീണ്ടും പാക്കലാം പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.